കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ പരിധിയിൽ ജനവാസ മേഖലയെ ഉൾപ്പെടുത്തുന്നതിനെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കിഴക്കഞ്ചേരി കുണ്ടുകാട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കിഴക്കഞ്ചേരി 1 വില്ലേജിലെ ജനങ്ങളെയും കർഷകരെയും കേന്ദ്രം ദ്രോഹിക്കുന്ന നടപടി ഒഴിവാക്കണമെന്ന് സി കെ രാജേന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിന്റെ വികസന സംരക്ഷണത്തിന്റെ ഭാഗമായി നേരത്തെ തന്നെ കുറെ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, പറമ്പിക്കുളം മുതൽ നെല്ലിയാമ്പതി മേഖലകളെല്ലാം തന്നെ കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ചിരിക്കുക. പറമ്പിക്കുളത്താണെങ്കിൽ വന്യമൃഗ കേന്ദ്രമുണ്ട്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഏതാണ്ട് 123 വില്ലേജുകൾ ഈ രീതിയിൽ EFL ബാധകമായ പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ 123 വില്ലേജുകളിൽ യഥാർത്ഥ വനഭൂമിയും യഥാർത്ഥത്തിൽ ഈ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കാൻ അവർ പറയുന്ന കാരണങ്ങൾ ബാധകമായിട്ടുള്ള പ്രദേശങ്ങളും അങ്ങനെ പ്രഖ്യാപിക്കുന്നതിൽ നമുക്ക് എതിർപ്പില്ല. അവിടെ നമ്മൾ ആവശ്യപ്പെടുന്നത്, ഗവൺമെന്റ് ആവശ്യപ്പെട്ടതും കർഷക സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആവശ്യപ്പെട്ടതും ജനവാസ മേഖലകളെയും കൃഷി ഭൂമിയെയും ഒഴിവാക്കണമെന്നതാണ്. പൂർണ്ണമായും എല്ലാം ഒഴിവാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല.
വിവിധ കക്ഷി നേതാക്കളായ കെ രാമചന്ദ്രൻ, പി കലാധരൻ, അലി കുന്നങ്കാട്, തോമസ് ജോൺ, ഓമനക്കുട്ടൻ, സലീം പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു.